നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തളിക്കുളം പുതിയങ്ങാടി ഒന്നാംകല്ലിൽ പലചരക്ക് കടയിൽ മോഷണം. ഒന്നാംകല്ല് ബസ് സ്റ്റോപ്പിന് സമീപമുള്ള കടയിലാണ് ഞായറാഴ്ച രാത്രി മോഷണം നടന്നത്. മഞ്ഞുതുള്ളി കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പലചരക്ക് കടയിലാണ് മോഷണം. കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 4000 രൂപയും ബില്ലുകളും ചാക്കിലും പാത്രങ്ങളിലും സൂക്ഷിച്ചിരുന്ന അരി, പഞ്ചസാര, പരിപ്പ്, പയർ എന്നിവയും മോഷ്ടിക്കപ്പെട്ടു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
അല്ല, ഈ ബക്കറ്റ് എന്ത് ചെയ്തെന്ന് ഇതല്ല, ഈ ബക്കറ്റ് ഇവരെന്ത് ചെയ്ത്, ഇത് തുറന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അതിലാക്കി ഈ ബക്കറ്റ് അടക്കം കൊണ്ടുപോയി.
ആ ആ. ആ.
പിന്നെ പഞ്ചസാര ചാക്ക് കൊണ്ടുപോയി.
അല്ല, എന്ത് സാധനങ്ങൾ കൊണ്ടുപോയി?
പഞ്ചസാര ചാക്ക് കൊണ്ടുപോയി, അരി കൊണ്ടുപോയി. പരിപ്പ് പിന്നെ നിറച്ച് പരിപ്പുണ്ടായിരുന്നു. നോക്കിയാൽ തരിയില്ല, കണ്ടാ നോക്കി. പിന്നെ പയറിൻ്റെ പിന്നെ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായി.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.